ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel R J വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, ഇത് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ സൺഡേ, അപ്പം നമ്മളെല്ലാവരും കൂടി കുടുംബ വീട്ടിലോട്ട് പോകുന്നു. അപ്പം മക്കൾ ട്യൂഷൻ വിട്ടിട്ട് വരും, ട്യൂഷന് പോയേക്കുന്നു. അപ്പോൾ അവർ ട്യൂഷൻ വിട്ടിട്ട് നേരെ അങ്ങ് വീട്ടിൽ വരും. പിന്നെ ഞാനെന്തായാലും പോകാൻ പോകുന്നു. പിന്നെ ഇന്നിപ്പം സഹോദരൻ്റെ മോള് വരും. അപ്പം അതുകൊണ്ട് എല്ലാവരും കൂടി ഇന്ന് സൺഡേ വീട്ടിൽ കൂടാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാനങ്ങ് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം.
അങ്ങനെ ഗേസ്, ദാ ഇതാണ് നമ്മുടെ വഴി. അപ്പം ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഈ നമുക്ക് വീടിൻ്റെ മുറ്റം വരെയൊന്നും വണ്ടി വരത്തില്ല, വഴിയില്ലാത്തൊരു പ്രശ്നമുണ്ട്. ദാ ഇതാണ് വീട്. പിന്നെ നെക്സ്റ്റ് ഒരു ദിവസം നമുക്ക് എന്തായാലും വീഡിയോ വീടിൻ്റെ ഹോം ടൂർ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അൽഹംദുലില്ലാ ഞാൻ അങ്ങനെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദാ ഇതൊരു ഇതുവഴി ഇറങ്ങിയിട്ടാണ് പിന്നെ താഴെ കൂടി നമ്മൾ റോഡിൽ ഇറങ്ങുന്നത്. കാരണം കുറച്ചേ ഉള്ളൂ, ഒത്തിരി ഒന്ന് ഇറങ്ങണം എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം എന്തായാലും വീട് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ദാ ഇങ്ങ് ഇറങ്ങിയിട്ടൊന്നും കൂടി ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ദോ ആ പാലം ഇട്ടേക്കുന്ന അവിടെയാണ് റോഡ്, അവിടെയാണ് വഴി. അപ്പോൾ ഇത്രയൊന്ന് നടന്ന് അങ്ങനെ ഞാൻ ദാ വീടെത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ സ്കൂട്ടി, ഞാൻ സ്കൂട്ടിയിലാണ് വന്നത്. അപ്പോൾ സ്കൂട്ടി ഇവിടെ വെച്ചിട്ട് കുറച്ച് സാധനങ്ങളും കൊണ്ടൊക്കെ വന്നു. അപ്പോൾ എന്തായാലും അതങ്ങ് എടുക്കണം. അപ്പോൾ വീട്ടിൽ വാപ്പയില്ല, അപ്പം സഹോദരൻ പോയേക്കാണ് പുറത്ത്. അപ്പോൾ ഡോറ് തുറന്ന് നോക്കാം. ഉമ്മ അകത്ത് കിച്ചണിൽ ജോലിയിലാണ്. അപ്പോൾ എന്തായാലും ഡോറ് തുറന്ന് അകത്തോട്ട് കയറാം നമുക്ക്. അപ്പം ഗേസ് കുറ്റിയിട്ടേക്കുവാണ്, നോക്കട്ടെ ലോക്ക് പിടിച്ച് നോക്കാം. അങ്ങനെ ദാ അകത്ത് കേ തുറന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ദാ മോളുടെ വണ്ടിയൊക്കെ ദാ അവിടെ ഇരിക്കുന്നുണ്ട്, ചാർജ് ചെയ്തിട്ടേക്കാണ് ആൾ വരുമ്പോഴത്തേക്ക് കയറാനായിട്ട്. അങ്ങനെ ഗേസ് ദാ രണ്ട് ഫ്ലവർ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് ഞാൻ വന്ന വഴിക്ക്. കാരണം സ്കൂളിലൊക്കെ പോകുമ്പോൾ വെച്ചുകൊണ്ട് പോകാനായിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലത്തെ ക്ലിപ്പൊക്കെ അങ്ങനെ ഞാൻ എന്തായാലും അതുകൂടി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഫ്ലവർ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ മോൾക്ക് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. പിന്നെ എന്തായാലും ആളിപ്പോൾ എത്തും എന്തായാലും. അപ്പോഴത്തേക്ക് വരുമ്പോഴത്തേക്ക് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ടേബിളിൻ്റെ മണ്ടയിൽ ഇങ്ങനെ വെച്ചേക്കുന്നത്. വണ്ടിയൊക്കെ ഇതാ ചാർജ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് വരുമ്പം ഓടിക്കാനായിട്ട്. പിന്നെ ഇതാ നമുക്ക് അകത്തോട്ടൊക്കെ കയറിപ്പോയി നോക്കാം എന്തായാലും. അപ്പോൾ അതാണ് സഹോദരൻ്റെ റൂം. ഇത് അല്ലാവുമായി കിടക്കുന്ന റൂമാണ്. പിന്നെ ഇതാ കിച്ചൺ. അപ്പോൾ ആളെത്തിയിട്ടുണ്ട്. ആളിതാ വന്ന് അതിൻ്റെ ബാഗൊക്കെ എല്ലാം പരിശോധിച്ച് നോക്കണുണ്ട്. ഞാൻ ചോക്ലേറ്റ് വാങ്ങിക്കൊണ്ട് വന്നു, പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്, കാണിച്ചില്ല. അപ്പോൾ ഈ ക്ലിപ്പ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ബാഗ് പരിശോധിച്ച് നോക്കുന്നുണ്ട് എന്തൊക്കെയുണ്ടെന്നുള്ളതൊക്കെ. എൻ്റെ ബാഗ് എടുത്തിട്ട് റേഷൻ കാർഡൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ നോക്കുന്ന എന്തുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇതാ കുറേ നേരമൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് കുറേ നേരം ഭയങ്കര ഇതാണ്. വീഡിയോയിൽ ഇങ്ങനത്തെ വേലകൾ കാണിക്കുന്നതാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോ വേലത്തരങ്ങളും കാണിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പോൾ ദാ ഫ്രിഡ്ജിൽ നിന്ന് ചോക്ലേറ്റ് കണ്ടുപിടിച്ചു. അങ്ങനെ ദാ ഫ്രിഡ്ജിൽ നിന്ന് ചോക്ലേറ്റൊക്കെ കണ്ടുപിടിച്ച് എടുത്തിട്ട് സ്വന്തമായിട്ടൊക്കെ ദാ പൊട്ടിച്ച് കഴിക്കുന്നുണ്ട്.
അപ്പോൾ ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനത് വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അത് ദാ കഴിക്കുന്നുണ്ട്, പൊട്ടിച്ച് സ്വന്തമായിട്ട് തന്നെ പൊട്ടിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ മക്കളില്ല, അവർ ട്യൂഷന് പോയേക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞ അക്കൂനും കൂടി കൊടുക്കണേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അക്കൂന് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് മൊത്തം ഫുള്ളായിട്ട് പൊട്ടിച്ചിട്ട് കഴിക്കാനായിട്ട് പോവുകയാണ് ആൾ. പിന്നെ ഇതാ മോക്ക് കാപ്പി വേണോ, കാപ്പി കുടിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ കാപ്പി കുടിക്കാനായിട്ട് മോക്ക് ദാ ഒരു ബെറോട്ട എടുത്ത് ചൂടാക്കുന്നുണ്ട്. അപ്പം ബെറോട്ട ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബെറോട്ട കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബെറോട്ടയും ചിക്കൻ കറിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും ചൂടാക്കിയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ബെറോട്ടയും ചൂടാക്കി ചിക്കൻ കറിയൊക്കെ എടുത്ത് ദാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് കഴിക്കാനായിട്ട്. അപ്പോൾ ആളുടെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് മോളെ കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളിന് ഞാൻ വാരി കൊടുക്കണം, ഞാൻ എന്തായാലും അങ്ങനെ ദാ അതൊക്കെ വാരി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വാരി കൊടുത്താലേ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ ബെറോട്ട എടുത്ത് ഞാൻ വാരി കൊടുക്കാനാണ് പറയുന്നത്, കാരണം അവൾക്ക് സ്വന്തമായിട്ട് വാരി കഴിക്കാൻ വയ്യ. ഞാനത് പിന്നെയൊക്കെ ഇട്ട് കൊടുക്കണം, വാരി കൊടുക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ പിന്നെ ആ ബെറോട്ട എടുത്തിട്ട് അത് ചെറിയ ചെറിയ പീസുകളായിട്ട് പിന്നെ പിന്നെയൊക്കെ ഇട്ട് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. കഴിക്കുന്നില്ല, ഞാൻ പിന്നെ കൊടുക്കാനാണ് ഈ പറയുന്നത്. അപ്പോൾ ചൂടുണ്ട്, കൈ തൊട്ടപ്പോഴത്തേക്കും നല്ല ചൂട്. അങ്ങനെ ഞാൻ പറയുന്നത് നീ സ്വന്തമായിട്ട് വാരി കഴിക്കുന്നു, അപ്പോൾ വേണ്ട എന്ന് പറയുന്നു. എന്നിട്ട് ഞാൻ
എടുക്കണ്ടേ?
ആ എടുത്തിട്. Okay okay.
ഇതാ
ഇന്ന് ഐഷുവിൻ്റെ കുക്കിംഗ് ആണ്. അപ്പോൾ ഐഷു ഇറച്ചിക്കറി വെക്കുകയാണ്.
ഇതിനകത്ത് വെള്ളം വേണം.
വെള്ളം വെള്ളം വീത്താ, അത് ഉള്ളി വഴറ്റിയിട്ടില്ലേ വെള്ളം വീത്തുന്ന.
മൂന്നുള്ളി എടുത്ത്
ആ മൂന്നുള്ളി. പിന്നെ എന്തൊക്കെ വേണം ചിക്കൻ കറി വയ്ക്കാൻ? ഏ ആ മൂന്നുള്ളിയും പിന്നെ എന്തൊരു വേണം ചിക്കൻ കറി വയ്ക്കാൻ?
ഉള്ളി സവാള
ആ സവാള, തക്കാളി വേണ്ടേ, പച്ചമുളക്.
ആ വേണം.
ആ അപ്പോൾ ഇത് വഴണ്ട് വന്നതിന് ശേഷം അടുത്ത് നമ്മൾ എന്ത് ചെയ്യും? സവാള. ആ സവാള ഇങ്ങിടും. അപ്പോൾ ഇങ്ങനെയാണ് ഇറച്ചിക്കറി വെക്കുന്നത് ഗൈസ്.
ആ ഇതിലെ ഇനി അപ്പം
ഏ അല്ല, അത് പിന്നെ അത് പിന്നെ ചുട്ടെടുക്കാം. പിന്നെ തക്കാളിയും പച്ചമുളകും ഇടണ്ടേ? അതുകൊണ്ട് തക്കാളിയും പച്ചമുളകും അതിടണ്ടേ ഇറച്ചിക്കറി വയ്ക്കാൻ? അത് വേണം. അപ്പോൾ ഒരു തക്കാളി, അപ്പോൾ ഒരു പച്ചമുളക്. ഓക്കെ. ആ അപ്പോൾ ആ അപ്പോൾ ഇതൊക്കെ ഏതൊക്കെയാണ് വേണ്ടിയത്? തക്കാളി,
തക്കാളി, മുളക്, സവാള, ഉള്ളി
ആ ആ ആ എല്ലാം കൂടി ഇട്ടിട്ട് ആ കറിവേപ്പില ഉണ്ട് അടുത്ത. ഓക്കെ.
പിച്ചിടട്ടെ.
ആ പിച്ചിടും. ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ഇറച്ചിക്കറിക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് നന്നായിട്ട് വെന്ത് വരണം അല്ലേ?
ആ
ആ എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും? ചിക്കൻ തട്ടോ? പിന്നെ ചിക്കൻ തട്ടോ?
ആ
ഓക്കെ.
എന്താ? ഏ
ഇഞ്ചി ഇട്ടില്ല സംഭവം, അത് മറന്നുപോയി.
ഇഞ്ചി വേണം.
ആ ഇഞ്ചി ഓക്കെ. അപ്പോൾ ഇഞ്ചി ആയിട്ടുണ്ട്.
അപ്പോ
അപ്പോൾ ആ
ഏ? ഉം.
വെളുത്തുള്ളി ഇടണ്ടേ പറയുന്ന കണക്ക്? ആ ഒരു വെളുത്തുള്ളി, ആ അത് അങ്ങനെ അങ്ങ് ഇടണം. തൊലിക്കൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. അപ്പം ഇതെല്ലാം കൂടി ആകുമ്പോൾ നമ്മളെ ഐഷൂസ് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
ചൂടാ ചൂടാ.
ചൂട്. ബാക്കി കുറച്ച് ഇഞ്ചിയും കൂടി ഇരുന്നു, അപ്പോൾ അതും കൂടി. ഇഞ്ചി അല്ലല്ലോ, ആ ചിക്കൻ. ഓ
ചെറിയ സഭ ഇടട്ടാ.
ആ ഓ അപ്പോൾ രണ്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ചിക്കനും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ അപ്പോൾ നമ്മുടെ ഐഷ് കുറച്ചുകൂടെ ഉള്ളി.
ഇനി കുറച്ചുകൂടെ ഉള്ളി വീഴും.
Okay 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 okay. ആ
ഇട്ടു.
അപ്പോൾ ദാണ്ടേ, അപ്പോൾ ചിക്കൻ കറി റെഡി ആയാ? എന്തായിപ്പം?
ഇപ്പോ വെന്തായി വരുന്നു.
ആ വെന്തുമായിരുന്നു.
ഇത് പശീതാണ്.
ആ
ഇനി കറിവേപ്പില വേണം.
കറിവേപ്പില മതി, നമ്മൾ ഇട്ടല്ലോ, ഒരെണ്ണം ഇട്ട് കറിവേപ്പില.
ഒരെണ്ണല്ല, രണ്ടെണ്ണം വേണം.
രണ്ട് കറിവേപ്പില വേണോ?
പറയുന്നില്ല.
ഇതിപ്പോൾ ഇവിടെ ഒരെണ്ണേ ഉള്ളായിരുന്നു എടുത്തത്. മതി, ഇനി ഒരുപാടാവണ്ട, മതി കറിവേപ്പില. ചിക്കൻ കറി വയ്ക്കണം പറ. ഓക്കെ, അപ്പോൾ ഐഷൂസ് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ആ.
റെഡിയാകുന്നു. അപ്പോൾ നമ്മള് നേരത്തെ ചിക്കൻ കറി വെച്ചു. ഇപ്പോൾ ഇഞ്ചിക്കറി റെഡിയാവാൻ പോകുന്നു. എല്ലാം കൊച്ചുങ്ങളും
ആ, എല്ലാ കൊച്ചുങ്ങളും
ഇത് ചിക്കൻ നേരത്തെ ചെയ്തതും എല്ലാം കൂടി ഇതിനകത്ത് ഇടുക.
ഇതുപോലെ കുക്കിംഗ് ആ, അപ്പോൾ എല്ലാ കുട്ടികളും കുക്കിംഗ് അറിഞ്ഞിരിക്കണം അല്ലേ?
അതെ, കുക്കിംഗ്
ആ, അപ്പോൾ ആരും ഇല്ലാത്ത സമയത്ത് സ്വന്തമായിട്ട് കുക്ക് ചെയ്യാമല്ലോ അല്ലേ?
എത്ര മണിക്ക് വിടും?
അപ്പോൾ ഐഷുവിൻ്റെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്, ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. റെഡിയായി.
ഇഞ്ചിക്കറിയും ചിക്കൻ കറിയും
ആ, അപ്പോൾ അങ്ങോട്ട് എടുത്ത് വെക്ക്, ഇവിടെ എടുത്ത് വെക്ക്, കാണിച്ചു കൊടുക്കാം. ചിക്കൻ, കൊച്ചിൻ്റെ ചിക്കൻ.
ചിക്കൻ ഞാൻ എടുത്തിട്ട്
ചിക്കനില് ഇഞ്ചിക്കറി എടുത്തിട, കറി ഇതിനകത്തോട്ടിടണം.
രണ്ടോട്ടം എടുത്തിട്ടോട്. ഞാൻ ചിക്കൻ എടുത്തിട്ടോട് പറഞ്ഞാൽ ചിക്കൻ ഇല്ല, ചിക്കൻ അതില്ല.
ആ, ഓക്കെ. ആ, ഇഞ്ചിക്കറിയിൽ ചിക്കൻ തട്ടിയിടുമോ?
ഇതിനകത്തിടണം. ആ,
അത് ശരി, അങ്ങനെ ഉണ്ടായിരുന്നല്ലേ.
കറിവേപ്പില കുറേ ഉണ്ട്.
അപ്പോൾ ഓക്കെ, നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ആ, നോക്കട്ടെ.
അപ്പോൾ ഇഞ്ചിക്കറിയിൽ ചിക്കൻ കറി എടുത്തിട്ടു. അപ്പോൾ ഇത്
എല്ലാവരും, എല്ലാ കുട്ടികളും, ആ എല്ലാ കുട്ടികളും ചെയ്ത് നോക്കണം. ഓക്കെ.
പക്ഷേ ഉള്ളികളൊക്കെ വേണ്ടേ?
ചൂടാണ്, കൈ പൊള്ളിപ്പോവും.
അപ്പോ കാണിച്ചു കൊടുക്കൂ.
ആ, ഓക്കെ. അപ്പോൾ തന്നെ
അപ്പോ എൻ്റെ ചിക്കൻ കറി റെഡിയായി.
ഗേസ്, ഓക്കേ.
കൊടുക്കുന്നു. അപ്പോൾ അടുത്തതും ഞാൻ റെഡിയാക്കി ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് വാ കാണാം. അടുത്തത് കാണാം.
അത് ഐസ്ക്രീം കുടിച്ചിട്ട് ഇപ്പോൾ കൊച്ച് കിച്ചണിലെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു പോയി, അങ്ങനെ ഐസ്ക്രീം കുടിക്കുകയാണ്.
നല്ല പാത്രങ്ങളുണ്ടായിരുന്നു, പക്ഷെ അത് വേവിച്ചും നല്ലോണം വെന്ത് എടുക്കുന്ന പാത്രങ്ങളൊക്കെ ആയിരുന്നു. ഒരു പ്രാവശ്യം ഇങ്ങോട്ട് ആക്കിയ അപ്പഴേ വെന്ത് വരുമായിരുന്നു. ഇപ്പൊ കുറേ നേരം ഇരിക്കണം, കുറേ നേരം ഇട്ടാട്ടണം.
ആ, കുറേ നേരം ഇരുന്നാലേ വെന്ത് വരത്തുള്ളൂ.
അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്താൽ അപ്പഴേ അങ്ങ് വെന്ത് വരും.
ഇനി അടുത്ത് നമ്മൾ എന്തിനാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്?
അടുത്തത് ചിക്കൻ പൊരി,
ആ ചിക്കൻ പൊരിക്കണം കുഞ്ഞിന്. മക്കൾക്ക് എന്തിനാണ് ഇഷ്ടം? ഇഷ്ടമുള്ള ഫുഡ് എന്തിനാണ്? ഏ എന്താ?
ചോറും ചിക്കൻ
ആ കുഞ്ഞിന് മറ്റേ ബ്രോസ്റ്റഡ് ചിക്കൻ എന്തെന്നാ പറയുമല്ലോ? ബ്രോസ്റ്റഡ് ചിക്കൻ എന്തെന്നാ കൊച്ചു പറയുമല്ലോ, എന്തെന്നാണ്? കപ്പലണ്ടി ചിക്കൻ.
അത് ഭയങ്കര ഇഷ്ടം.
അത് ഭയങ്കര ഇഷ്ടമാണ് ബ്രോസ്റ്റഡ് കപ്പലണ്ടി ചിക്കൻ എന്നാണ് പറയുന്നത്.
സോസിൻ്റെ കൂടെ കഴിച്ചാലും മനീസിൻ്റെ കൂടെ കഴിച്ചാലും നല്ല ടേസ്റ്റ്.
ആ മയണൈസ് അല്ലേ? മയോണൈസ് എന്താണ്? മയോണൈസ്.
ഇപ്പോൾ നല്ലതാണ്.
ഐസ്ക്രീം തീർന്നാ? എവിടെ? ആ അത് അയ്യോ ഇളക്കണ്ട, അങ്ങനെ ആക്കി അത് അലിഞ്ഞു പോവും.
ഇത് ഞാനിപ്പോൾ
ഐസ്ക്രീം കുടിക്കുകയാണ് അല്ലേ?
ആ ഐസ്ക്രീം കലക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ ടേസ്റ്റ് ആയിരിക്കും.
നമ്മളപ്പോൾ വെള്ളമായിട്ടുണ്ട്.
ആ വെള്ളമാക്കിയാണ് നമ്മൾ ഐസ്ക്രീം കുടിക്കുന്നത്.
അപ്പം നമ്മളിത് കുടിച്ച് നോക്കാം.
ആ ഓക്കെ. ഇതെന്താ ജ്യൂസോ? ഐസ്ക്രീം ദാ എല്ലാവരും കോരി കഴിക്കും. ഈഷ സുൽത്താന കലക്കി കുടിക്കണേണത്. എന്താ ജ്യൂസാക്കി ജ്യൂസ്.
ചോക്ലേറ്റിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ചോക്ലേറ്റിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ കറണ്ട് പോവാണെന്ന് തോന്നുന്നു.
കറണ്ട് പോകുന്നു, ഇൻവെർട്ടർ ഓഫ് ആവുന്നു അല്ലേ?
അതേ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കേൾക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എൻ്റെ വീട്ടിലിരുന്ന ഡ്രസ്സായത് കണ്ടിട്ട് തോന്നുന്നുണ്ട്. ഇനി നമ്മൾ ഐസ്ക്രീം കുടിച്ചിട്ട് അടുത്ത കിച്ചണിലോട്ട് പോകും.
കുറച്ച് ഐസ്ക്രീം എനിക്കരോ? ടേസ്റ്റ് ഉണ്ടോ? വേണ്ട, മക്കളെ കഴിച്ചോ.
അപ്പോൾ ഐസ്ക്രീം ഇത്രയും ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറേ തലങ്ങളിൽ കൊണ്ടിടുന്നു. അപ്പൊ അവിടെ കിടക്കാൻ സ്ഥലം കിട്ടി. അപ്പോൾ എല്ലാവരും ഇവിടെ വരും.
ഓക്കെ.
എൻ്റെ മോളെ മുണ്ടോ
അപ്പോൾ ഗേസ്, ഇതാണ് നമ്മുടെ ഇഷ സുൽത്താന. എത്ര പഠിക്കുന്നു പറഞ്ഞാണ്? ഏത് standard?
U K G
U K G
A.
U K G എയിലാണ് കൊച്ചു പഠിക്കുന്നത്.
എങ്ങനെയുണ്ട് ഗായ്സ്?
എങ്ങനെയുണ്ട് ഗേസ് എൻ്റെ മൂക്ക്? ഐസ്ക്രീം കുടിച്ചപ്പോൾ മൂക്കിന് പറ്റി, അതാണോ ചോദിക്കുന്നത്. എങ്ങനെയുണ്ട് ഗേസ് എൻ്റെ മൂക്ക്?
എന്റെ മീശ കൂട്ടണം. നമ്മൾ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് വെച്ചു. പിന്നെ നമ്മളെ ഈ കുക്കിങ്സ് റെഡിയാക്കാവാണ്.
അങ്ങനെ ഗേസ് ദാ മോളുമായിട്ട് കുറേ നേരം ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ചിക്കൻ പൊരിക്കാനായിട്ട് മസാല പുരട്ടി വെച്ചേക്കുന്നത്.
മക്കളെ കൈ താണ്ട് ഇങ്ങോട്ട് കൊണ്ടിരിക്കല്ലേ, ചൂടാണ് ഇവിടെ കേട്ടോ, ചൂടാണേ, ഇവിടോട്ട് കൈ കൊണ്ട് വരരുത്.
അപ്പോൾ അവൾക്ക് പൊരിക്കണമെന്ന് പറഞ്ഞാൽ അവൾ വെറുതെങ്കിലും എടുത്തിങ്ങനെ പാത്രം വെച്ചേക്കുവാണ്
അപ്പോൾ എൻ്റെ എങ്ങനെയുണ്ട്?
പഴുത്ത മാങ്ങ കഴിച്ചോ, ബാ ഹാളിൽ പോയിരുന്ന് കഴിക്കാം മാങ്ങ പാത്രം എടുത്തോ.
ഗ്യാസിൻ്റെ മുകളിൽ. പിന്നെ ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നും പറഞ്ഞിരിക്കുവാണ്.
അപ്പോൾ
പിന്നെ പഴുത്ത
അപ്പോൾ
നമ്മൾ നമ്മളെ റെഡിയായി.
മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മാങ്ങയൊക്കെ കുറച്ച് കട്ട് ചെയ്തൊക്കെ കൊടുത്ത് കഴിക്കാനായിട്ട്. എന്നിട്ട് എന്തൊക്കെയോ പറയുന്നതാണ്, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇനി നമ്മൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഉപ്പുണ്ടാന്ന്.
ആ ഓക്കെ ഓക്കെ. ആ ഉപ്പുണ്ടോ?
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഓക്കെ.
നല്ല എരിയുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇഞ്ചി കുറേ ഇട്ട് പിന്നെ മുളകിട്ട് വരട്ടിയെടുത്തോണ്ട് സവാള.
ആ
എരിയൊക്കെ വേണോടെ, എരിയുണ്ടെങ്കിലേ കൊള്ളാവൂ.
ആ ഞാൻ പിന്നെ കുക്കിങ്സിൽ കാണാം.
ആ ഇനി പിന്നെ നമ്മൾ കഴിക്കാം, പിന്നെ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കും,
പിന്നെ നമ്മള് ഈ ഉണ്ടാക്കുന്ന ചിക്കൻ എല്ലാം കൂടെ ചൂണ്ടോട് കഴിക്കും.
ചോറിൻ്റെ കൂടെ കഴിക്കും. അപ്പോൾ ഓക്കെ,
എനിക്ക് നല്ലതായിട്ട് ടേസ്റ്റായിട്ട് വിശക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ്.
അപ്പോൾ നമ്മളെ വീഡിയോ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സക്സസ്. എന്നാ കഴിക്ക്. ദാണ്ടേ, ഓ അത് കടിച്ചതെടുത്തോ മകള്, ആ കടിച്ച പീസ് അങ്ങ് എടുത്ത് വായിലിട്.
കഴിക്കാം
കൈ ഉണ്ട് മക്കളെ. കഴിച്ച്.
അങ്ങനെ ഗേസ് കിച്ചണിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ ദാ വണ്ടിയിൽ കയറിയിരുന്ന്. കുറേ മക്കളില്ലാത്തത് കൊണ്ടിട്ട് അങ്ങനെ എൻ്റെ കൂടെ ആയിരുന്നു കളിയും ബഹളവും. മക്കളുണ്ടെങ്കിൽ പിന്നെ അവരെ കൂടെ ആയിരിക്കും, ജുമാനയുടെ കൂടെ അക്കുവിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ അവർ ഇനി ട്യൂഷൻ വിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ തിരക്കി തിരക്കി ഇരിക്കുന്നുണ്ട്. ജുമാന എന്തിയെ, നാനാന്നാണ് വിളിക്കുന്നത് ജുമാനായ. അപ്പം നാന എന്തിയെ, അക്കു എന്തിയെ, കണ്ടില്ലല്ലോ എന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ ചോദിച്ചിങ്ങനെ വരുന്നത് നോക്കി നോക്കി ഇരിക്കുകയാണ്.
ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു കുക്കിങ്സ് ചെയ്യാൻ.
ഒരു പാട്ട് പാടിക്കൊടുക്കാം നമുക്ക്. സ്കൂളിലൊരു പാട്ട് പാടി. ഏ
പറവകളെ പറയാമോ ചെറുകന്തേ തളരാത്തു കളിയാടാനാകാശ കളിമുറ്റം മതിയുന്നു ചെറുകിളിയേ കൺകുളിരെ കൺ
നമുക്ക് ഇവിടെ ഇരുന്ന് പാടാം. നില്ല നില്ല നില്ല. ആ ഓക്കെ.
പറവകളെ പറയാമോ ചെറുകന്തേ തളരാത്തു കളിയാടാനാകാശ. ഒന്നുകൂടെ ഒരു തവണ.
ആക്കിയില്ല. ആ ഓക്കെ ഓക്കെ. ആ സ്റ്റാർട്ട്.
പറവകളെ പറയാമോ ചെറുകന്തേ തളരാത്തു കളിയാടാനാകാശ ആ കളി മതിയുന്നു ചെറുകിളിയേ കൺകുളിരെ കണ്ടിടാ കൺകുളിരെ കണ്ടിടാനരികിൽ വരൂ. ഓക്കെ.
ഇത്രയേ ഉള്ളോ? ഓക്കെ.
അക്ഷരമെഴുതാൻ ചങ്ങാതികളെ അക്ഷരം ആനന്ദരസം അക്ഷരമുറ്റത്ത് അങ്ങനെ കുഞ്ഞി കാലടി പതിയട്ടെ.
ഓക്കെ.
അങ്ങനെ ഗേസ് പാട്ടൊക്കെ പാടിയിട്ട് ഇതാ റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ജുമാന വരുന്നതും കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവരെയും കാത്ത് ഇങ്ങനെയൊക്കെയാണ് എൻ്റെ സ്കൂട്ടിയിൽ. ഞാൻ ഇനിയിപ്പോൾ സ്കൂട്ടിയും കൊണ്ട് കറങ്ങാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഇനിയൊരു ദിവസം പോകാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ പിണക്കം ഞാൻ സ്കൂട്ടിയും കൊണ്ട് എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോകണം. പിന്നെ ഗേസ് എൻ്റെ വണ്ടിയുടെ ഷീറ്റ് കീറിയിട്ടുണ്ട്, ആരോ കുത്തി കീറിയതാണ്. അപ്പം അതിങ്ങനെ കീറിയിരിക്കുന്നുണ്ട്. പിന്നെ അത് മാറ്റണം. ഇതാ എൻ്റെ അടുത്ത് കോള് കാണിക്കുന്നു. ഞാൻ എങ്ങോട്ടെങ്കിലും കൊണ്ട് ഞാൻ കറങ്ങാൻ കൊണ്ട് പോകാനായിട്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണം, നമുക്ക് സ്കൂട്ടിയിൽ കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞ്. പിന്നെ ഇതാ ജുമാനയെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ കുറേ നേരമൊക്കെ നിന്ന് കളിച്ചൊക്കെ ഇരുന്നിട്ടും ജുമാന വരുന്നില്ല. പിന്നെ ഇതാ വീണ്ടും കരച്ചിൽ തുടങ്ങി, ജുമാനയെ കാണണം ജുമാനയെ കാണണമെന്നും പറഞ്ഞ്. അപ്പോൾ അവൾ ദാ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ തന്നെ ദാ ആൾ വന്ന ബസ്സിൽ വന്നപ്പോഴത്തേക്കും ഹാപ്പിയായി. ജുമാനയെ കണ്ടപ്പോൾ ജുമാന വന്നിറങ്ങുന്നതാണ് ബസ്. ജുമാനയെ അക്കവും റയാനും മൂന്ന് പേര് ഈ ബസ്സിനകത്തുണ്ട്. അപ്പോൾ അവർ ട്യൂഷൻ കഴിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ അവരെ കണ്ടതും ആൾ ഹാപ്പിയായി. പിന്നെ അവൾക്കൊന്നും വേണ്ട. പിന്നെ ദാ അവരെ കണ്ടതും ഭയങ്കര ചിരിയും സന്തോഷമായിട്ടൊക്കെ ഇങ്ങനെ. പിന്നെ കാണാതിരുന്ന് കാണുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, ആ ദാ കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ഓടി ഒളിക്കുന്ന ഒരു ബഹളം തന്നെയായിരുന്നു. നമ്മളതാ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നിജാസിൻ്റെ ഉമ്മ വന്നത്. അപ്പോഴിതാ അവർ ഇവിടെ ഇല്ലായിരുന്നു, കല്യാണം ഉണ്ടായിരുന്നു, അങ്ങനെ പോയിരുന്നു. പോയിട്ടൊക്കെ വന്നതേ ഉള്ളൂ. അപ്പോൾ നിജാസിൻ്റെ ഉമ്മയെ കണ്ടപ്പോൾ പിന്നെ അങ്ങോട്ട് കാര്യം പറച്ചിലും കളിയൊക്കെ ആയി. പിന്നെ നിജാസിൻ്റെ ഉപ്പായി എത്തിയിട്ടുണ്ട്. അവർ ചക്കരയായിട്ട് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എന്തൊക്കെയോ പറയുന്നുണ്ട്, വീഡിയോ കോൾ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. അപ്പം മോളുമായിട്ടും വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുകയാണ് ചക്കര. അപ്പോൾ ഗേസ്, എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Bye bye.